കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കൊരു നിർബന്ധം ഉണ്ടാകണം, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന്. അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടെങ്കിൽ ഇപ്പം പലരുടെയും ഒരു വിഷയം കണ്ടത്രേ, കേൾക്കുമായിരിക്കും അല്ലേ, കേൾക്കണേ കേൾക്കട്ടെ, കേട്ടാൽ കൊള്ളാം, ഇങ്ങനെയൊക്കെ ഇങ്ങനെ അഴകുഴമ്പൻ പ്രാർത്ഥനക്കാരുണ്ട്. അതല്ല, ചിലർ വളരെ ഷാർപ്പ് ഷൂട്ടേഴ്സായിരിക്കും. അവർക്ക് നിർബന്ധമുണ്ട് എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥന കേൾക്കണമെന്ന് വിചാരിക്കുന്നവരെ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടി വരും. അതൊന്ന് കർത്താവിൻ്റെ വചനമാണ്. കേൾക്കണ പ്രാർത്ഥനയെക്കുറിച്ച് ഫ്രൂട്ട്ഫുൾ പ്രെയർ, അതിൻ്റെ ഫ്രെയിം എന്താ, അതിൻ്റെ കണ്ടൻറ്റ് എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താ, അതൊക്കെ അറിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. ദൈവം റിജക്റ്റ് ചെയ്യണ പ്രാർത്ഥന ഏതാണ്? ബൈബിള് തുടങ്ങണ കാലത്ത് തന്നെ റിജക്ഷൻ വന്നതാ. റിജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയാണ്. കായൻ്റെ ബലി, കായൻ്റെ ബലിയാണല്ലോ പ്രാർത്ഥനയുടെ ഒരു മൂർധന്യമായിട്ട് വരണത്. കായൻ്റെ ബലി ദൈവം റിജക്റ്റ് ചെയ്തു, നിരസിച്ചു എന്ന് പറയുന്നതിന് പകരമാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ നമ്മൾ വായിക്കണത്, കായൻ്റെ ബലി ദൈവം ആ ബലിയിൽ പ്രസാദിച്ചില്ല എന്ന്. ഉൽപ്പത്തി മൂന്ന് അഞ്ചിലെ കായൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചില്ല, അതെന്നുവെച്ചാൽ റിജക്റ്റ് ചെയ്തു, നിരസിച്ചു. അപ്പോൾ പ്രാർത്ഥന ബലിയൊക്കെ നിരസിക്കുന്നതും സ്വാഭാവികമായൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് നിരസിക്കണത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥന സ്വീകരിക്കണത്? എങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും? എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് പ്രാർത്ഥന നിരസിക്കപ്പെടുന്നത്? ഈശോൻ്റെ കാലം വന്നപ്പോഴും ഈശോ ഈ വിഷയം എപ്പം രണ്ടാക്കി തിരിക്കും. ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യവും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യവും. ഈശോയാണ് ഈ വിഷയത്തെ വളരെ വ്യക്തതയോടെ ലോകത്ത് അവതരിപ്പിക്കുന്നത്.
ശെമയോനോട് പറഞ്ഞ ശെമയോൻ പറഞ്ഞ ചില പ്രപ്പോസലുകൾ പ്രാർത്ഥന പോലെ പറഞ്ഞൊരു കാര്യമാണ്. കർത്താവിൻ്റെ കുരിശ് നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ശെമയോൻ ഈശോനോട് പറഞ്ഞില്ലേ? ഈശോ അത് റിജക്റ്റ് ചെയ്ത്, ഈശോ നിരസിച്ചു. നിരസിച്ചതിൻ്റെ കാരണം പറഞ്ഞു, കാരണസഹിതമാണ് തള്ളിക്കളഞ്ഞത്. ദൈവം തള്ളുമ്പോൾ ബൈബിളിലെ മിക്കവാറും കാരണങ്ങൾ പറയത്തില്ല, പക്ഷെ കർത്താവ് കാരണങ്ങൾ പറയും. എന്തുകൊണ്ടാണ് അത് നിരസിച്ചത്? ശെമയോൻ, നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്, അതുകൊണ്ടാണ് നിരസിച്ചത്, ദൈവിക കാര്യങ്ങൾ അല്ല. ഈ മാനുഷിക കാര്യങ്ങളും ദൈവിക കാര്യങ്ങളെയും കുറിച്ച് ശെമയോനോട് പറയുമ്പോൾ പത്രോസ് അത് വളരെ അന്തരാത്മാവിൽ അഭിഷേകം പോലെ സ്വീകരിച്ചിട്ട് പത്രോസിന് തോന്നും, ദൈവമേ, അപ്പം ഇത്രയും നാൾ പ്രാർത്ഥിച്ചതിൻ്റെ അകത്ത് ഒത്തിരിയേറെ ഡാമേജ് ഉണ്ടല്ലോ പ്രാർത്ഥനയിൽ, പല പ്രാർത്ഥനകളും ശരിക്കുമുള്ള പ്രാർത്ഥനയല്ലല്ലോ. അപ്പോൾ അത് പത്രോസ് പറഞ്ഞു, ഈശോയെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ യഥാർത്ഥത്തിൽ ദൈവ മനസ്സനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. കാര്യം പത്രോസിന് പ്രാർത്ഥന അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ലല്ലോ അയാൾ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണത്. കാര്യം നല്ലവണ്ണം പ്രാർത്ഥിക്കുന്ന യഹൂദ പാരമ്പര്യമുള്ള മനുഷ്യനാ. കട്ടൻ ചായക്ക് കാശില്ലാഞ്ഞ കാലത്ത്, യൂദാസ് കാശെല്ലാം അടിച്ചു മാറ്റി ആത്മഹത്യ ചെയ്ത കാലത്ത്, ബാങ്ക്രപ്റ്റായിപ്പോയ കാലത്ത്, തൊഴിലില്ലാഞ്ഞ കാലത്ത്, കർത്താവ് മരിച്ച കാലത്ത്, ഒറ്റക്കായിപ്പോയ കാലത്ത് ഒറ്റക്ക് നടന്ന് പ്രാർത്ഥിച്ച മനുഷ്യനാണ് പത്രോസ്. ആ പത്രോസിനെ ആരും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവൻ മുടന്തനെ സുഖപ്പെടുത്താൻ വേണ്ടി ദേവാലയത്തിലോട്ട് പോണ വഴിക്ക് മുടന്തനെ സുഖപ്പെടുത്തിയിട്ടില്ലേ മൂന്ന് ആറിലൊക്കെ നടപടി പുസ്തകത്തിലെ? അത് പത്രോസ് പ്രാർത്ഥിക്കാൻ പോയതാണ്. പക്ഷെ പ്രാർത്ഥിക്കാൻ പോയതല്ല പ്രശ്നം, ആ പ്രാർത്ഥിക്കാൻ പോയ ലൈഫ് സിറ്റുവേഷൻ ഡ്രാസ്റ്റിക്കാ. ആ സമയത്ത് പോലും അവൻ പ്രാർത്ഥിച്ച ആളാണെങ്കിൽ പിന്നെ അവനെ പ്രാർത്ഥിക്കാൻ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ അവൻ അതല്ല ചോദിക്കണത്. കർത്താവെ, നീ സ്വീകരിക്കണ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, നീ എന്നോട് പുറകിൽ പോകാൻ പറഞ്ഞില്ലേ, എനിക്ക് നിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാവീദ് പോലും വ്യഭിചാരം ചെയ്തിട്ടും കൊലപാതകം ചെയ്തിട്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചത് എന്താണ്? നിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് എന്നാണ് പ്രാർത്ഥിച്ചത്. പത്രോസിനോട് കർത്താവ് പറയണത് ഇതേ ലാംഗ്വേജാണ്, ഇതേ ഭാഷയാണ് പറയണത്. മുമ്പിൽ നിൽക്കുന്നവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവൻ, ആ പ്രാർത്ഥന സ്വീകരിക്കുന്നവന് സ്വീകരിക്കപ്പെടാൻ സാധ്യതയുള്ളവനെയാണ് ദൈവം മുമ്പിൽ നിർത്തുന്നത്. ഏത് പാപാവസ്ഥയിലാണെങ്കിലും പ്രാർത്ഥിക്കാനുള്ള അവകാശം എന്നിൽ നിന്ന് എടുത്തു കളയല്ലേ എന്നാണ് ദാവീദ് പ്രാർത്ഥിച്ചത്.
അപ്പോഴ് പ്രാർത്ഥിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് നൽകിക്കൊണ്ട് എന്നും കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടി, എന്നും കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി, അവശത ആഗ്രഹ എന്താ അവകാശം ലഭിക്കാൻ വേണ്ടി കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അവകാശത്തിൻ്റെ പ്രാർത്ഥന, മക്കളുടെ അവകാശത്തിൻ്റെ പ്രാർത്ഥന, ദൈവത്തിരുസന്നിധിയിൽ അർഹതയുള്ള പ്രാർത്ഥന, സ്വീകാര്യമായ പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അപ്പം അതിനകത്ത് എന്താ ഉണ്ടായിരുന്നത്? ആദ്യമെല്ലാം ദൈ അതിനകത്ത് ആ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയുടെ കണ്ടന്റ് എന്താ? മനുഷ്യകാര്യമല്ല, ദൈവിക കാര്യമാണ്. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എല്ലാപ്പോഴും ദൈവത്തിൻ്റെ ഒരു മനസ്സ് അത് എന്ത് തന്നെയായാലും സമർ അതിലൂടെ സമർപ്പണത്തിൽ വെച്ചുകൊണ്ട് ദൈവ മനസ്സ് നിറവേറട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവിക കാര്യമായി മാറും. അത് മനുഷ്യകാര്യത്തെ നമുക്ക് ദൈവിക കാര്യമാക്കി മാറ്റാൻ പറ്റും. സ്വർഗസ്ഥ പിതാവിൻ്റെ കണ്ടന്റ് ഉണ്ടായാൽ മതി. അതുകൊണ്ടാണ് എല്ലാ പ്രാർത്ഥനയുടെ ഉള്ളിലും നീ ദൈവത്തിൻ്റെ സ്വന്തം പൈതലാണെങ്കിൽ ദൈവത്തിൻ്റെ തിരുമനസ് മസ്റ്റായിട്ട് നീ അതിൽ ചേർക്കും. കർത്താവെ, ഈശോ കുരിശിൻ്റെ അവസാനം വരെ ഗെത്സെമനെ മുഴുവനും ഈ സ്വർഗത്തിൻ്റെ കണ്ടന്റ് ഉന്നതങ്ങളുടെ കാര്യങ്ങൾ ചേർത്താണ് തൻ്റെ ഭൗമിക കാര്യങ്ങളെ സമർപ്പിച്ചത്. ഭൗമിക കാര്യങ്ങളിൽ ഉന്നതങ്ങളുടെ കാര്യങ്ങളെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭൗമിക കാര്യങ്ങൾ ദൈവിക കാര്യങ്ങളായി മാറും. എല്ലാ പ്രാർത്ഥനകളെയും ദൈവിക കാര്യങ്ങളാക്കി മാറ്റാം. അപ്പോഴെല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കപ്പെടും. സ്വീകരിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഏത് ഭൗമികമായ ആവശ്യമാണെങ്കിൽ പോലും അതെല്ലാം സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെ നീ പഠിപ്പിച്ചതിൻ്റെ അരൂപി ഉള്ളടക്കം ചെയ്തുകൊണ്ട് ആ ഭൗമിക കാര്യങ്ങളെ ദൈവിക കാര്യങ്ങളെ മാറ്റാൻ ആവശ്യമായ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ പുനഃക്രമീകരിച്ചുകൊണ്ട് ഞങ്ങളെ ദൈവപൈതലാക്കുകയും ചെയ്യണമേ യേശുവേ. സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
ദൈവമേ സ്തുതിച്ച്
യേശുവേ നന്ദി, Hallelujah,
ആരാധന.
പ്രാർത്ഥിക്കുന്നു
ഹല്ലേലൂയ,
hallelujah,
കർത്താവെ,
ഹല്ലേലൂയ.
hallelujah, hallelujah.
ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, Hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ മഹത്വം, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, പ്രാർത്ഥനകളെ കർത്താവേ ദൈവോന്മുഖമാക്കാൻ കർത്താവേ, ദൈവസ്നേഹത്തോടെ, ദൈവശരണത്തോടെ, ദൈവവിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ കർത്താവേ ഞങ്ങൾക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാം.
കരങ്ങളടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പാടാം. ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് നമുക്ക് പാടാം. നമ്മുടെ ജീവിത നിയോഗങ്ങൾ, നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. ജീവിക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും, നമുക്കുത്തരം നൽകും. എളിയവന്റെ നിലവിളി കേൾക്കുന്ന ദൈവം, അവന്റെ കണ്ണുനീരൊപ്പുന്ന ദൈവം, അവന്റെ കഷ്ടത അവനെ മോചിപ്പിച്ച ദൈവം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മകനിലേക്കും മകളിലേക്കും ജീവിത നിയോഗങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ വർഷിക്കട്ടെ. നമുക്ക് പാടാം,
നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
പാടാം.
നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ ഈശോ, പാപഭാരങ്ങൾ അകറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
നിൻ തിരുഹിതമെന്നിൽ.
നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ. എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ,
കർത്താവായ ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിത നിയോഗങ്ങൾ ഇപ്പോൾ കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കാലങ്ങളായിട്ട് പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകള് കർത്താവേ, നിരവധി തവണ കണ്ണുനീരോട് പ്രാർത്ഥിച്ചിട്ട് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകള് കർത്താവേ, ഞങ്ങളുടെ ജീവിത സങ്കടങ്ങള് അങ്ങേ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ വിദ്യാഭ്യാസ മേഖലകള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത ദുരിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ദുരിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് വണങ്ങുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നല്ലവനായ ഈശോ, ഞങ്ങളൊരു സാക്ഷ്യം കേൾക്കാൻ പോവുകയാണ്. ആ സാക്ഷ്യം കേൾക്കുമ്പോഴേ നീ അവരെ തൊട്ട അതേ അനുഭവം ആ സാക്ഷ്യം കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കാൻ അങ്ങ് സഹായിക്കണമേ ഈശോയെ. ഈ അനുഭവ സാക്ഷ്യത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
എൻ്റെ പേര് ക്ലേമ ആൽസൺ. ഞാൻ തിരുവനന്തപുരത്ത് വരുന്നു. എൻ്റെ ഭർത്താവിന് മൂന്ന് മാസത്തിന് മുമ്പ് പ്രഷർ മണ്ടേ കയറി ഒരു കാലും വലത് കാലും വലത് കൈയും സ്തംഭിച്ചു പോയി. ഡോ മൂന്ന് ദിവസം ഐ സിയിൽ കിടന്നു മെഡിക്കൽ കോളേജിൽ. പത്ത് ഒന്നാം വാർഡിൽ പത്ത് ദിവസം കിടന്നിട്ട് പറഞ്ഞ് വീട്ടിൽ എന്നെ കൊണ്ടുപോകാൻ ഒരു ഇതുമില്ല, മെഡിസിൻ മാത്രം കഴിച്ചാൽ മതി, ഒന്നും വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം രണ്ട് പേര് വേണം പൊക്കിയെടുക്കാനും എടുക്കാനും. ഇരുത്തിയാൽ താഴെ വീഴും, ഇരുത്തിയാൽ താഴെ വീഴും, എഴുന്നേറ്റാൽ എഴിക്കാനൊന്നും പറ്റില്ല, ആരെങ്കിലും പൊക്കിയെടുത്ത് വെള്ളം കൊടുക്കും. അങ്ങനെ ഇരുന്ന് എൻ്റെ അനിയെ നോക്കാൻ വന്നു ആശുപത്രിയിൽ. അപ്പോൾ പറഞ്ഞ് കൃപാസനത്ത് പോയി ഇയാൾ പ്രാർത്ഥിര്, ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ്. ഞാൻ ആ മാസം തന്നെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് ആറ് നിയോഗങ്ങൾ വെച്ച്, ഒന്നെൻ്റെ ഭർത്താവിൻ്റെ കാര്യം, എൻ്റെ മോൾ ഒന്ന്, എൻ്റെ മോൾ, അങ്ങനെ ആറ് നിയോഗങ്ങൾ വെച്ച് ഇവിടെ ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് പൂജ കൊണ്ട് കുർബാന എടുത്തിട്ട് മുകളിൽ കാപ്പി കുടിക്കാൻ പോയി. പോയിട്ട് വന്നു അവിടെ ഇരുന്നപ്പം മോള് മൂത്ത മോള് വിളിച്ചു പറഞ്ഞു, അമ്മ പപ്പ സംസാരിക്കുന്നു, അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. ഞങ്ങൾക്കൊരു ജനലുണ്ടായിരുന്നു അഴി പോലത്തത്, ആ ജനലിൽ പിടിച്ച് എഴുന്നേൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പം എഴുന്നേറ്റാ വീഴും, രണ്ടുപേര് വേണം. ഞങ്ങൾ രാപകൽ ഉറക്കം ഒഴിഞ്ഞാണ് ഇരുന്നത്. ഇപ്പം ദൈവത്തിന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എഴുന്നേറ്റ് നടക്കുന്നു, സംസാരിക്കുന്നു. മാതാവിന് ആയിരം ആയിരം നന്ദി.
Santhwanabhishekam.
നല്ലവനായ ഈശോയെ, ഞങ്ങൾ കേട്ട സാക്ഷ്യം, ആ സാക്ഷ്യത്തിൻ്റെ അനുഭവത്തിൽ ഞങ്ങളും പ്രാർത്ഥിച്ച് ഞങ്ങൾക്കൊരു സാക്ഷ്യം കിട്ടി, ഞങ്ങൾക്കൊരു അനുഭവം കിട്ടി. ഞങ്ങളും നിൻ്റെ സാക്ഷിയായതുപോലെ സഭയിലും സമൂഹത്തിലും നിന്നെ മഹത്വപ്പെടുത്തി സ്വർഗത്തിൻ്റെ ഉപകരണമായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മളെയും സാക്ഷിയാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഉപകരണമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹത്വത്തിൻ്റെ കൂദാശയിലേക്ക് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം.
ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു. തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായെഴുന്നള്ളുന്നു. ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു. തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായെഴുന്നള്ളുന്നു. ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന സ്നേഹമേ ആരാധന.
ചേർന്ന് പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, അങ്ങയെ ആരാധിച്ച് അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ നീ നൽകിയ അവസരത്തിന് നന്ദി പറയുന്നു കർത്താവേ. ഈശോ, പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് വരാത്ത കുടുംബങ്ങളുണ്ട്. ഈശോ, ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തകർന്നുപോയ മനസ്സ് കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈശോ. കർത്താവെ, ആരെല്ലാം വിശ്വാസം തണുത്തു പോയോ, ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലെ സഹനങ്ങളിലും പെട്ടുകൊണ്ട് മനസ്സിടിഞ്ഞു പോയോ കർത്താവെ, ഹൃദയം തകർന്നവർക്ക് സമീപസ്ഥനായ ദൈവമേ, മനം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവമേ, ഈ ആരാധന നിമിഷങ്ങളിലെ തകർന്ന കുടുംബങ്ങളിലേക്കും ഞെരുങ്ങിയ മനസ്സുകളിലേക്ക് കർത്താവേ, നിൻ്റെ സാന്ത്വന പ്രകാശമായി, നിൻ്റെ സാന്നിധ്യ സൗഖ്യമായി കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. കരങ്ങൾ വീശിക്കൊണ്ട് ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
നല്ലവനായ ഈശോയെ, സാമ്പത്തിക ബാധ്യതകളിൽ അകപ്പെട്ടു പോയവരെ ഇപ്പോഴീ ആരാധനയിൽ പങ്കെടുക്കുകയാണ് ഈശോയെ. അവിടെ മുമ്പിലൊരു വഴിയുമില്ല കർത്താവേ, ഞങ്ങളുടെ വഴി നീ മാത്രമാണ്. നിൻ്റെ വചനത്തിൽ കർത്താവേ, നിൻ്റെ വാഗ്ദാനങ്ങളിൽ കർത്താവേ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, വഴിയും സത്യവും ജീവനും നീയാണ്. ജീവൻ നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ട് ഈശോയെ, അതായത് സജീവമായ ജീവിതമില്ലാത്തവര്, ജീവിതത്തിലൊരു ശവശരീരം പോലെ കർത്താവ് എല്ലാം അനുസരിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഒഴുകി നീങ്ങുന്നവരുണ്ട് ഈശോയെ. കർത്താവെ, അവർക്കെല്ലാം ഈ നിമിഷം ആരാധന നിമിഷങ്ങളിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവർ കർത്താവെ അങ്ങ് പ്രകാശമായി ദിശാബോധമായി നൽകണമേ കർത്താവേ. നിന്റെ വലിയ കൃപ കർത്താവ് ഈ നിമിഷം മക്കൾ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ചേർന്ന് പാടാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോ, രോഗം മാറാതെ മരുന്നുകൾ കഴിച്ചിട്ടും കഴിച്ചിട്ടും പണം നഷ്ടപ്പെട്ട് കടക്കാരായിട്ടും രോഗം മാറാതെ കർത്താവെ രോഗത്താൽ ഗ്രസിച്ച് മനസ്സിടിഞ്ഞു പോയവരുണ്ട് ഈശോയെ. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ആരാധിക്കണം ഈശോയെ. ഈ ആരാധന നിമിഷങ്ങൾ കർത്താവെ അവർക്ക് നീ സാന്ത്വനം നൽകണം കർത്താവെ, അവർക്ക് നീ പ്രത്യാശ നൽകണം. ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിച്ച സാക്ഷ്യത കർത്താവെ സാന്ത്വനത്തിന് സാക്ഷ്യം പറയാൻ സഹായിക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവെ സ്തോത്രം. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സമർപ്പിക്കുന്ന കർത്താവെ, തൊഴിൽരഹിതരെ ആശീർവദിക്കണമേ, ഭവനരഹിതരെ ആശീർവദിക്കണമേ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീ കർത്താവെ, ശരീരത്തിലെ രോഗാതുരമായിട്ട് കളറ് മാറിപ്പോരുണ്ട് ഈശോയെ. ആന്തരിക അവയവങ്ങളുടെ കേട് കാരണം ശരീരത്തിന് സൗന്ദര്യം നഷ്ടപ്പെടുകയും കർത്താവ് തൊലി ഞെറിയപ്പെടുകയും തൊലിയുടെ കളറ് പോവുകയും ചെയ്തിട്ടുള്ള കർത്താവ്, അതുകൊണ്ടെല്ലാം മനസ്സിടിഞ്ഞ് ജീവിതം തീർന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശയിൽ വേദനിക്കുന്ന മക്കളുടെ മേൽ കർത്താവ് അങ്ങയുടെ വിശുദ്ധമായ രക്തം കർത്താവ് ഇപ്പൊ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവർക്ക് ജീവിതം കർത്താവ് തിരിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിയുടെ hallelujah,
hallelujah, Hallelujah, hallelujah. യേശുവേ സ്പർശിക്കണമേ കർത്താവേ, ഞങ്ങളെ സ്പർശിക്കണമേ കർത്താവേ, യേശുവേ സൗഖ്യപ്പെടുത്തണമേ.
യേശുവേ ആരാധന,
Hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ദൈവമേ ആരാധന, കർത്താവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ദൈവീയമായ ദൈവികമായ സ്വർഗീയ നിമിഷമാണ്. ആരാധന അവസാന ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണമെന്ന് ഈശോ എന്നോട് പറയണത് കുഞ്ഞുങ്ങളുടെ ശിരസ്സുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈശോ പറയുകയാണ്. ഈ ആരാധന നിങ്ങൾ ആശീർവാദം നിങ്ങൾ ഏറ്റുമേടിക്കുമ്പോൾ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ ബന്ധുക്കളുടെ മക്കളോ ആരാണ് കർത്താവിൻ്റെ കൃപയിൽ നിറയണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവരുടെ അവർക്ക് കർത്താവിൻ്റെ കാരുണ്യം ഇപ്പോഴും ലഭിക്കാം. ഈ ആശീർവാദത്തിൻ്റെ ഇതേ നിമിഷങ്ങൾ ലഭിക്കും. നിങ്ങൾ സാക്ഷ്യം പറയാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ മക്കളെ ഓർക്കുക, പഠിക്കുന്ന മക്കളെ, പഠിക്കാത്ത മക്കളെ, തെറ്റായ പ്രണയബന്ധത്തിൽ അകപ്പെട്ടു പോയി മറ്റ് മക്കളെ, വിശ്വാസം നഷ്ടപ്പെട്ട മക്കളെ, പ്രാർത്ഥിക്കാത്ത മക്കളെ എല്ലാം ഓർക്കുക. ഇപ്പോഴവരുടെ മേലെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയുന്ന സമയമാണ്. അക്ഷരാർത്ഥത്തിൽ ഈശോ ഇപ്പോൾ അവരെ സ്പർശിക്കുന്നു. സ്തുതിയുടെ hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
യേശുവേ ആരാധന, യേശുവേ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാരക രോഗങ്ങളെ കെട്ട് കഴിയുന്നവര്, തെറ്റായ പ്രേമബന്ധങ്ങളിൽ കഴിയുന്നവര്, കൂട്ടുകെട്ടിൽ കഴിയുന്നവര്, തെറ്റായ ജീവിത രീതികൾ കഴിയുന്നവരെ ഈശോ ആശീർവദിക്കുന്നു. രോഗാതുരമായ മേഖലകൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഭവനരഹിതരെയും സന്താനരഹിതരെയും ഈശോ ആശീർവദിക്കുന്നു. ഇപ്പോൾ വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകന്റെയും നിയോഗങ്ങളുടെ മേല് സാക്ഷ്യം പറയുമാറ് കർത്താവ് അഭിഷേകവും സൗഖ്യവും നൽകുന്നു. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, യേശുവേ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വ കർത്താവേ സ്തോത്രം. കർത്താവേ, അവിടുത്തെ ചൈതന്യം നിറയ്ക്കുന്നതിനോ നന്ദി പറയുന്നു. ഹല്ലേലൂയ. എളിയവന്റെ നിലവിളി കേൾത്ത ദൈവമേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.